ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല എന്ന വചന, ഇന്നല്ലാഹ ജമീലുൻ, തീർച്ചയായും അള്ളാഹു ഭംഗിയുള്ളവനാണ്, യുഹിബ്ബുൽ ജമാല, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്ന നബി വചനത്തിൽ നിന്നാണ് ഈ വിഷയത്തിലെ അധ്യാപനങ്ങൾ നമ്മൾ ആരംഭിക്കേണ്ടത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ജമീൽ,
ഒരു മനുഷ്യൻ ഭംഗിയാവുക എന്നത് യഥാർത്ഥത്തിൽ ശരീഅത്ത് അനുവദിച്ചിട്ടുള്ളതാണ്, ഇസ്ലാമികമായ അംഗീകാരമുള്ളതാണ്, അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണ്. ഭംഗിയെ പല നിലക്ക് നമുക്ക് കാണണം. അപ്പോൾ ജമാലിയത്ത് എന്ന ഒരു ഭംഗിയുണ്ട്, പിന്നെ ഹസനത്ത് എന്ന് പറയുന്ന വേറൊരു ഭംഗിയുണ്ട്, സീനത്ത് എന്ന് പറയുന്ന മൂന്നാമത്തെ ഒരു ഭംഗിയുണ്ട്.
അറബി പദങ്ങൾ അത്ര പരിചിതമില്ലാത്ത ആളുകൾക്ക് അത് വിശദീകരിക്കേണ്ടിയിരിക്കുന്നു.
ആർക്കാണെങ്കിൽ വിശദീകരിക്കാം. ജമാലിയത്ത് എന്ന് പറയുന്ന ഭംഗി, ജമാലിയത്ത് എന്നാണ് ഉദ്ദേശിച്ചത് അടിസ്ഥാന ഭംഗിയെയാണ്. മനുഷ്യനാവട്ടെ ഏത് ജീവിയാവട്ടെ ജന്മന അതിനുള്ള ഭംഗിക്കാണ് ജമാലിയത്ത് എന്ന് പറയുന്നത്. ഹസനത്ത് എന്ന് പറയുന്ന ഭംഗി ആസ്വദിക്കുമ്പോൾ കുറഞ്ഞു വരുന്ന ഭംഗിക്കാണ് പറയാം. സീനത്ത് എന്ന ഭംഗിയെ ഞാൻ പറയാം. അപ്പോൾ രണ്ടെണ്ണായി. ഒന്ന് ആസ്വദിക്കുമ്പോൾ കൂടുന്ന ഭംഗി, രണ്ട് ആസ്വദിക്കുമ്പോൾ കുറയുന്ന ഭംഗി. ഉദാഹരണമായിട്ട് നമുക്ക് നല്ലൊരു മൊബൈൽ കിട്ടി, ടച്ച് സ്ക്രീനൊക്കെ ഉള്ള നല്ലൊരു മൊബൈൽ കിട്ടിയാൽ കിട്ടിയ ഉടനെ നല്ല ഭംഗിയായിരിക്കും. ആർക്കും കാണിച്ചു കൊടുക്കൂല, കുട്ടികളെടുക്കാനായിക്കൂല, ലോക്കൊക്കെ ഇട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ഇട്ട് പ്രത്യേകമായിട്ട് നമ്മൾ കൊണ്ടു നടക്കും. അതുമ്പോൾ നമ്മളിങ്ങനെ കൈ കൊണ്ടാക്കുന്നതിന് മുമ്പ് കയ്യുമ്പോൾ വെള്ളമില്ല എന്നൊക്കെ ഉറപ്പ് വരുത്തും.
വരുത്തും.
അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ മെല്ലെ മെല്ലെ അതങ്ങനെ ഭംഗി കുറഞ്ഞു വരുന്നതിനനുസരിച്ച് നമ്മൾ ബെഡിലേക്ക് വലിച്ചെറിയലാവും, കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കലാവും. അങ്ങനെ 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 ഇതേത് സാധനം അങ്ങനെയാണ്.
ചെറിയ മക്കൾ നമ്മൾ ചെരുപ്പൊക്കെ മേടിച്ചു കൊടുത്ത ആദ്യത്തെ ദിവസം ഷോക്കേസിൽ വയ്ക്കും.
കൊടുത്താൽ ആദ്യത്തെ ദിവസം, അതായത് ആസ്വദിക്കുമ്പോൾ കുറഞ്ഞു വരുന്ന ഭംഗിയെയാണ് ഹസനത്ത് എന്ന് പറയുന്ന ഭംഗി. ഒരുപാട് ഉദാഹരണം പറയാം. 19 വയസ്സിലൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുന്നു. 25-ാമത്തെ വയസ്സിൽ അത്ര തന്നെ ഭംഗി ഉണ്ടാവില്ല. 40-ൽ വീണ്ടും കുറയും, 50-ൽ വീണ്ടും കുറയും. ഇത് ഹസനത്ത് എന്ന ഭംഗിയാണ്, കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭംഗിയാണ്. എന്നാൽ കൂടിക്കൊണ്ടിരിക്കുന്ന ഭംഗിയുണ്ട്, അതിനെയാണ് ജമാലിയത്ത് എന്ന് പറയുന്നത്. അതിൻ്റെ ഉദാഹരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭംഗിയാണ്. നബി തങ്ങളെ ഇന്ന് കാണുന്ന ഒരാൾ നാളെ കാണുമ്പോൾ ഭംഗി കൂടിയതായിട്ടാണ് തോന്നുക, മറ്റന്നാൾ വീണ്ടും. ഇതാണ് സ്വർഗീയ ഭംഗി എന്ന് പറയുന്നത്. സ്വർഗത്തിൽ ഇന്ന് കണ്ട ഒരാളെ നാളെ കാണുമ്പോൾ ഭംഗി കൂടിയിട്ടുണ്ടാവും, അയാളെ വീണ്ടും കാണുമ്പോൾ ഭംഗി കൂടിയിട്ടുണ്ടാവും, ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഭംഗി കൂട്ടിക്കൊടുക്കും. ഇങ്ങനെ കൂടിക്കൂടി വരുന്ന ഭംഗി, കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഭംഗി. അള്ളാഹുവിൻ്റെ ഭംഗി ജമാലിയത്താണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭംഗി ജമാലിയത്താണ്, സ്വർഗീയ ഭംഗി ജമാലിയത്താണ്. നമുക്കൊക്കെ ദുനിയാവിൽ നിന്ന് തരുന്ന ഭംഗി ഹസനത്താണ്, സ്വർഗത്തിൽ എല്ലാവർക്കും തരുന്ന ഭംഗി ജമാലിയത്ത് എന്ന ഭംഗിയാണ്.
ഹസനത്ത് എന്ന ഭംഗിയുടെ വകഭേദമാണ് സീനത്ത്. അതായത് ഹസനത്ത് എന്ന ഭംഗി അടിസ്ഥാനപരമായി ഉണ്ടാവും. സീനത്ത് എന്ന ഭംഗി മേക്കപ്പ് ചെയ്ത് ഉണ്ടാക്കുന്ന ഭംഗിയാണ്. അതിനെയാണ് സീനത്ത് എന്ന് പറയുന്നത്. സീനത്ത് ആവശ്യമാണ്, സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ആവശ്യമാണ്. സ്ത്രീകൾക്ക് അടുത്തേക്ക് വരുമ്പോൾ ഭംഗിയുണ്ടാവണമെങ്കിൽ ഒരുങ്ങണം. അകലെ നിന്ന് കാണുമ്പോൾ ഭംഗിയുണ്ടാവാൻ ഒരുങ്ങേണ്ടതില്ല. ദൂരെ നിന്നൊരു സ്ത്രീയെ കാണുമ്പോൾ ഭംഗിയുണ്ട് എന്ന് തോന്നാൻ പ്രത്യേകിച്ച് ഒരുക്കങ്ങളൊന്നും ആവശ്യമില്ല. സ്ത്രീ ആയിരുന്നാൽ മതി. സ്ത്രീ ആണെന്ന് സങ്കല്പിച്ചാൽ തന്നെ ഭംഗിയുണ്ടാവും. ഒറിജിനൽ സ്ത്രീ ആവണമെന്നില്ല, ഒറിജിനൽ മനുഷ്യനാവണമെന്നില്ല. അതൊരു പെണ്ണാണെന്ന് തോന്നിയാൽ തന്നെ, വല്ല ചുരിദാർ എന്തെങ്കിലും ഇങ്ങനെ ആയാലും മട്ടതായാലും മതി, ഒരു പെണ്ണാണെന്ന് തോന്നിയാൽ തന്നെ ഭംഗിയുണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ അടുത്തേക്ക് വരുമ്പോൾ ഭംഗിയുണ്ടാവണമെങ്കിൽ നന്നായിട്ട് ഒരുങ്ങണം. ഞാൻ സാധാരണ ഈ ഫാമിലി കൗൺസിലിങ്ങിലൊക്കെ ഫാമിലി ക്ലാസ്സുകളിലൊക്കെ പറയാറുള്ളത്, സ്ത്രീകൾ ഏറ്റവും നന്നായി ഒരുങ്ങേണ്ടത് ബെഡ്റൂമിലേക്കാണ്. കാരണം വളരെ അടുത്തേക്ക് വരികയാണ്. നമ്മൾ വാസ്തവത്തിൽ ബെഡ്റൂമിലേക്ക് തീരെ ഒരുങ്ങൂല, ദൂരേക്ക് പോകുമ്പോൾ നന്നായിട്ട് ഒരുങ്ങും, ഒരു മണിക്കൂറുകൾ എടുത്ത് ഒരുങ്ങും.
ഒരുപാട് ഒരുങ്ങും, മണിക്കൂറുകളെടുത്ത് ഒരുങ്ങും.
അപ്പോൾ ദൂരേക്ക് പോകാൻ സ്ത്രീയെ സംബന്ധിച്ച് ഒരുക്കം ആവശ്യമില്ല. അടുത്തേക്ക് വരുമ്പോഴാണ് സ്ത്രീക്ക് ഒരുക്കം ആവശ്യമുള്ളത് എന്നതാണ്. ഭംഗിയെ മൂന്നായി തരംതിരിക്കുന്നു. ഒന്ന്, അള്ളാഹു, റസൂല്, സ്വർഗം എന്നിവയ്ക്കുള്ള ഭംഗി, വർദ്ധിച്ചു വരുന്ന ഭംഗി ജമാലിയത്ത്. രണ്ടാമത്തേത് കുറഞ്ഞു വരുന്ന ഭംഗി ഹസനത്ത്, ഒരുങ്ങിയാൽ മാത്രമുണ്ടാവുന്ന ഭംഗി സീനത്ത്. ഇങ്ങനെ മൂന്നായി തരംതിരിക്കാം.
താങ്കൾ സ്വർഗത്തിൻ്റെ ഭംഗിയെക്കുറിച്ച് പറഞ്ഞു. ഇന്ന് കാണുമ്പോഴുള്ള ഭംഗിയല്ല നാളെ, അത് കൂട്ടിക്കൊടുക്കും, വീണ്ടും കൂട്ടിക്കൊടുക്കും എന്ന് പറഞ്ഞു. സ്വർഗത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് മനോഹരമായ, കാരണം ഖുർആൻ്റെ സ്വർഗം ആ പദപ്രയോഗങ്ങളൊക്കെ തന്നെ അങ്ങനെയാണ്. ആ കട്ടിലുകളിൽ ഇണകൾ ചാരിയിരുന്ന് ആടുന്നു, ചാരുകട്ടിൽ പിന്നെ പട്ടുമെത്ത എന്ന് പറയുമ്പോൾ അതിൻ്റെ പുറമെ തന്നെ പട്ടാണ്, അപ്പോൾ അതിൻ്റെ ഉള്ളിലെന്തായിരിക്കാം സ്ഥിതി. അങ്ങനെ അങ്ങനെ പോകുന്ന എവിടെയും സൗന്ദര്യമാണ്. താഴ്വാരങ്ങളിലൂടെ ഒഴുകുന്ന നദി, പാലും തേനും ഒഴുകുന്ന നദി. പിന്നെ കാഴ്ചയിൽ മനുഷ്യൻ്റെ ഹൂർലിങ്ങളെ കുറിച്ച് പറയുന്നിടത്താണ് ഈ വർണ്ണനകളുടെ വിശാലമായൊരു ലോകം തന്നെയാണ്. അപ്പോൾ സ്വർഗത്തിലെ സൗന്ദര്യത്തെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാം.
നമ്മുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന കോയക്കുട്ടി ഉസ്താദ്, അള്ളാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ, ബഹ്റൈനിൽ ചെന്ന സമയത്ത്, ബഹ്റൈനിൽ ഞാൻ ചെന്നപ്പോൾ അവിടുത്തെ കുട്ടികൾ പറഞ്ഞൊരു അനുഭവമാണ്. ബഹ്റൈനിൽ ചെന്ന സമയത്ത് ഉസ്താദിനെ കാറ് കയറ്റിയിട്ട് ഇങ്ങനെ അവരിങ്ങനെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുപോയപ്പോൾ ഈ ബഹ്റൈനിൽ ഇങ്ങനെ കടൽ തൂർത്തിട്ട് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുള്ള സ്ഥലമുണ്ട്. രണ്ട് സൈഡിലും കടൽ നടുക്ക് കൂടി ഇങ്ങനെ റോഡൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. ഉസ്താദ് ഇങ്ങനെ കണ്ടിട്ട് അത്ഭുതത്തോടു കൂടെ അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ പിന്നെ ഉസ്താദിനെ ഒന്ന് തമാശയാക്കാൻ വേണ്ടിയിട്ട് ഉസ്താദ് ബഹ്റൈൻ്റെ സൗന്ദര്യങ്ങൾ ഇങ്ങനെ ആസ്വദിക്കായിരിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്രേ, ഞാൻ ബഹ്റൈൻ്റെ സൗന്ദര്യം ആസ്വദിക്കല്ല, എല്ലാ കാര്യങ്ങൾ പറയുമ്പോഴും സ്വർഗം പറഞ്ഞോടത്ത് അതിൻ്റെ താഴെ അരുവി ഒഴുകിക്കൊണ്ടിരിക്കുന്നു, വെള്ളത്തിൻ്റെ അടുത്ത്, പുഴകളുടെ അടുത്ത് എന്ന് പറയണ്ടല്ലോ. ഇവിടെ തന്നെ എത്ര ഭംഗിയുണ്ടെങ്കിൽ സ്വർഗം എത്ര ഭംഗിയായിരിക്കും എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു പോയതാണ് എന്ന് പറഞ്ഞു എന്നാണ്.
വലിയ വലിയ വാക്കുകളാണ്.
വലിയ വാക്കാണ്. അത് വെള്ളത്തിൻ്റെ സാന്നിധ്യം, വെള്ളത്തിൻ്റെ സമീപനം, ഇത് വളരെയധികം ഭംഗി നൽകുന്നതാണ്.
നമ്മുടെ ഇവിടെയൊക്കെ തന്നെ ഫ്ലാറ്റുകൾ, വില്ലാസൊക്കെ വാട്ടർ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട്
ഒക്കെ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെ, ഒക്കെ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഭംഗിക്ക് ഏതെല്ലാം ഘടകങ്ങൾ ഒത്തുചേരുന്നോ ആ ഘടകങ്ങളെല്ലാം ഒരുമിച്ച് ഇണക്കി ചേർത്തുകൊണ്ടാണ് സ്വർഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത് എന്നതാണ്. സ്വർഗത്തിൽ സൂഖുൽ ജുമുഅ എന്ന പേരായിട്ട് വെള്ളിയാഴ്ച ആളുകൾ പോകുന്ന ഒരു ചന്തയുണ്ട് സ്വർഗത്തിൽ.
സ്വർഗത്തിൽ.
പുരുഷന്മാരാണ് അങ്ങോട്ട് പോവുക. അവിടെ ചെന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം തിരിച്ചു പോരാൻ സമയമാകുമ്പോൾ ഒരു പൊടിക്കാറ്റുണ്ടാകുമെന്നാണ്. ആ പൊടിക്കാറ്റ് ശരീരത്തിൽ പറ്റുന്നതോടുകൂടെ ശരീരത്തിൻ്റെ ഭംഗി ആകമാനം മാറും. അപ്പോൾ ദുന്യാവിലൊരു മനുഷ്യൻ്റെ ഭംഗി മാറ്റി കൊടുക്കുന്നുണ്ട് ശരിക്ക്. പക്ഷേ ഇതിന് 21 ദിവസം എടുക്കും. ഇപ്പോൾ ഒരു സെല്ല് മാറി വരാൻ എടുക്കുന്ന സമയം 21 ദിവസമാണ്. അപ്പോൾ നമ്മൾ വോട്ട് ചെയ്താൽ കയ്യുമ്മ ഒരു അടയാളം ഉണ്ടാവും. ആ അടയാളം മുഴുവനായും പോകുന്നത് 21 ദിവസം എടുത്തിട്ടാണ്. ഓരോ സാധനങ്ങളും ചേഞ്ചായി വരുന്നത് 21 ദിവസമാണ്. കുട്ടികളിൽ വ്യത്യാസമുണ്ട്, കുട്ടികളിൽ 7 ദിവസം മതിയാവും. അപ്പോൾ 21 ദിവസം വെച്ചിട്ടാണ് നമ്മുടെ നാട്ടിലെ ദുന്യാവിലെ എല്ലാ സാധനവും ചേഞ്ച് ചെയ്യുന്നത്. എന്നാൽ സ്വർഗത്തിൽ ഓരോ സെക്കൻഡിലും ചേഞ്ച് ചെയ്യുന്നു, ആഴ്ചയിൽ ഒരുമിച്ച് ചേഞ്ച് ചെയ്യുന്നു. ഓരോ സെക്കൻഡിലും ചേഞ്ച് ചെയ്യുന്നുണ്ട്, ആഴ്ചയിൽ ഒരുമിച്ച്. ഈ ആഴ്ചയിൽ ഒരുമിച്ചുള്ള ചേഞ്ചിങ് ആണ് സൂക്കുൽ ജുമയിൽ നടക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയ ആളുകൾക്ക് പൊടിക്കാറ്റ് പറ്റിയാൽ മൊത്തത്തിൽ ഭംഗി ചേഞ്ച് ചെയ്യും. അയാൾ അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഭാര്യക്കും ചേഞ്ച് ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളതാണ്. പോകാത്ത ആൾക്കും ചേഞ്ച് ഉണ്ട്, പോയ ആൾക്കും ചേഞ്ച് ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത ഉണ്ട്. എന്നേക്കാൾ ഭംഗി മറ്റൊരാൾക്കുണ്ടെന്ന് തോന്നിയാൽ അയാളുടെ അത്ര ഭംഗി ഇയാൾക്കും കൊടുക്കും.
സ്വർഗത്തിൽ.
എന്നെക്കാൾ ഇപ്പോൾ ചന്തയിൽ പോയിട്ട് ഒരാളങ്ങനെ കണ്ടു, നമ്മളെ സലാംക്കാണല്ലോ വരുന്നത്, കുറേ കാലമല്ലേ കണ്ടിട്ട്, എന്നെക്കാളും ഭംഗി അയാൾക്കുണ്ടല്ലോ എന്ന് തോന്നി. എന്തെങ്കിലും ഒരു സാധനം കണ്ടിട്ടാണ് ഇപ്പോൾ ചെവി നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് തോന്നിയാൽ ഇയാൾ ഏത് തരത്തിലുള്ള ചെവിയാണോ ആഗ്രഹിച്ചത് അതുപോലെയുള്ള ചെവി അപ്പം തന്നെ മാറ്റി കൊടുക്കും. ഇതിനെയാണ് സ്വർഗീയ ഭംഗി എന്ന് പറയുന്നത്.
ഏതായാലും ഭൂമിയിലെ സൗന്ദര്യത്തെക്കുറിച്ചാണ് നമ്മുടെ ഏറ്റവും പ്രധാനമായി ഇപ്പോൾ ചർച്ച നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഈ സൗന്ദര്യത്തെ നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്?
സൗന്ദര്യത്തെ നിയന്ത്രിക്കുന്ന ഘടകങ്ങളെ മൂന്നായി തരംതിരിക്കാം. ഇപ്പോൾ തൊലിവെളുപ്പ് സൗന്ദര്യമാണോ എന്ന് ചോദിച്ചാൽ ആണെന്നും അല്ലാന്നും പറയേണ്ടി വരും. തൊലിവെളുപ്പ് മാത്രം ഉണ്ടായത് കൊണ്ട് സൗന്ദര്യം ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. തൊലിവെളുപ്പ് സൗന്ദര്യത്തിൻ്റെ ഒരു ഘടകം മാത്രമാണ്, ഒരു നേരിയ ഘടകം മാത്രമാണ്. വാസ്തവത്തിൽ സൗന്ദര്യം എന്ന് പറയുന്നത് മൂന്ന് പ്രധാനപ്പെട്ട വസ്തുക്കൾ ചേർന്നതാണ്. ഒന്ന് സംസാരം, രണ്ട് സംസ്കാരം, മൂന്ന് സ്വഭാവം.
സംസാര സൗന്ദര്യം, സംസ്കാര സൗന്ദര്യം, സ്വഭാവ സൗന്ദര്യം, ഈ മൂന്ന് സൗന്ദര്യങ്ങളുണ്ടെങ്കിൽ ആർക്കും സൗന്ദര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സൗന്ദര്യം ആർക്കും കൂട്ടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. സംസാര ഭംഗി കൂട്ടിയാൽ, സംസ്കാരത്തിൻ്റെ ഭംഗി കൂട്ടിയാൽ, സ്വഭാവത്തിൻ്റെ ഭംഗി കൂട്ടിയാൽ അവൻ നല്ല ഭംഗിയുള്ള ആളായി മാറും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സംസാര ഭംഗിയാണ്. മറ്റുള്ള രണ്ടിനേക്കാളും പ്രധാനപ്പെട്ടത് സംസാര ഭംഗിക്കാണ്. സംസാരം ഭംഗിയുള്ളതാക്കി മാറ്റാൻ വേണ്ടി കഴിയും. ആകർഷണീയമായ സംസാരം, സംസാരം ആകർഷണീയമാക്കാൻ അനുകരണമാണ് ആവശ്യം. അതായത് നല്ല സംസാരം തിരഞ്ഞെടുക്കണം. ഇപ്പോൾ ഡോക്ടറെയും എഞ്ചിനീയർ എടുത്താൽ ഡോക്ടറുടെ സംസാരത്തെയാണ് ഫോളോ ചെയ്യാൻ പറ്റുന്നത്. ഉമ്മാനെയും വാപ്പാനെയും എടുത്താൽ ഉമ്മാൻ്റെ സംസാരത്തെയാണ് ഫോളോ ചെയ്യാൻ പറ്റുന്നത്. ഇങ്ങനെ ഫോളോ ചെയ്യാൻ പറ്റുന്ന നല്ല സംസാരങ്ങളുണ്ട്. ഈ സംസാരങ്ങളെ ഫോളോ ചെയ്ത് സംസാരത്തെ ഭംഗിയാക്കിയെടുക്കണം. ഒരേ വിഷയം തന്നെ പരുഷമായും പറയാൻ പറ്റും, മയമായും പറയാൻ പറ്റും. മയമായി പറയാൻ പരിശീലിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ സംസ്കാര ഭംഗിയേക്കാൾ സ്വഭാവ ഭംഗിയേക്കാൾ സംസാര ഭംഗിക്കാണ് ഒന്നാം സ്ഥാനമുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ സ്വഭാവ ഭംഗിയാണ്. സ്വഭാവ ഭംഗി എന്ന് പറഞ്ഞാൽ ഒരാളുടെ സ്വഭാവം നന്നാവാൻ എത്ര കാര്യം ചെയ്യണം എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ കഴിയില്ല. എന്നാൽ ദുസ്വഭാവിയാവാതിരിക്കാൻ ഒരു കാര്യം ചെയ്താൽ പറ്റും, ദേഷ്യപ്പെടാതിരിക്കുക എന്നുള്ളതാണ്.
ദേഷ്യപ്പെടാതിരിക്കുക.
ഒരാളുടെ ഫേസ് കട്ട് മാറും അയാൾക്ക് ദേഷ്യം വരുന്ന സമയത്ത്.
തീർച്ചയായും.
അതുകൊണ്ട് ദേഷ്യപ്പെടാതിരിക്കാൻ, എന്നെ ആർക്കും ദേഷ്യപ്പിടിപ്പിക്കാൻ കഴിയില്ല എന്ന് ഞാൻ തീരുമാനിച്ചാൽ എന്നെ ആർക്കും ദേഷ്യം പിടിപ്പിക്കാൻ കഴിയില്ല. ഞാൻ ആരോടും ദേഷ്യപ്പെടില്ല എന്ന് തീരുമാനിച്ചാൽ ഞാൻ ആരോടും ദേഷ്യപ്പെടാതിരിക്കുകയും ചെയ്യും. ഈ രണ്ട് തീരുമാനം ഒരാൾക്ക് എടുക്കാൻ പറ്റിയാൽ അവൻ ഏറ്റവും സൗന്ദര്യമുള്ള ആളായിരിക്കും എന്നുള്ളതാണ്. സംസ്കാര സൗന്ദര്യം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ ചേർന്നതാണ്. നടത്തം, ഇരുത്തം, വസ്ത്രധാരണം, പെരുമാറ്റം തുടങ്ങിയ എല്ലാം മനുഷ്യൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.